ഹലോ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോ ആറാം ക്ലാസ്സിലെ കലാവിദ്യാഭ്യാസം അഥവാ ആർട്ട് എഡ്യൂക്കേഷന്റെ മഴ ഈണമെന്ന പാഠഭാഗമാണ്. ഇതിന് മുൻപത്തെ പാഠഭാഗം നമ്മൾ മറ്റൊരു വീഡിയോയിൽ പങ്കുവെച്ചതാണ്. അതിന്റെ കണ്ടിന്യൂവേഷനാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. മഴ നനയാനും മഴയത്ത് കളിക്കുവാനും നിങ്ങൾക്കിഷ്ടമല്ലേ? ആർക്കാ അതിഷ്ടമല്ലാത്തതല്ലേ? മഴ നനയാനും മഴയത്ത് കളിക്കാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? മഴത്തുള്ളികൾ കൈവെള്ളയിൽ വീഴുമ്പോൾ തട്ടിക്കളിക്കുവാൻ എന്ത് രസമാണ്. മഴയുടെ ഈണവും താളവും ആസ്വദിക്കുന്നതിനോടൊപ്പം ഒരു മഴപ്പാട്ട് കൂടി പാടി നോക്കാം. ഒരു മഴപ്പാട്ട് കൂടി പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാട്ടാണത്. ആ പാട്ടിന്റെ വരികൾ ഇങ്ങനെയാണ്. മഴ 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 വന്നേ, ചറപറ ചറപറ പെയ്യുന്നേ, മാനം കുളിർക്കണ കാണുന്നേ, മനമാകെ കുളിർ നിറയുന്നേ. മനസ്സിലായില്ലേ? അതിന്റെ അർത്ഥമൊക്കെ സിമ്പിളല്ലേ? നമുക്കൊക്കെ മനസ്സിലാവുന്ന വരികളാണ്. മഴ പെയ്യുന്നതും മാനം കുളിർക്കണതും നമ്മുടെ മനസ്സിലൊക്കെ സന്തോഷം ഉണ്ടാകുന്നതും ഒക്കെയാണ് അതിൽ പറയുന്നത്. പൂങ്കാറ്റും വീശിയടിച്ച് പൂമരവും ആടിയുലഞ്ഞ് മാവിന്മേലൂഞ്ഞാലാടാൻ മാണിക്യക്കുയിലേ വായോ. കാറ്റ് വന്നതും ആ കാറ്റടിച്ചപ്പോൾ പൂമരം ആടിയുലഞ്ഞതുമൊക്കെയാണ് അതിൽ പറയുന്നത്. മാവിലകൾ പാറി നടന്നേ, പൂങ്കിളികൾ കൂട്ടിലൊളിച്ചേ, മാന്തൊടിയിൽ മാമ്പഴം വീണേ, പുതുമണ്ണിൻ ഗന്ധമുയർന്നേ. മാവിലകൾ പാറി നടന്നേ, കാറ്റത്ത് മാവിലകൾ പാറി നടന്ന് പൂങ്കിളികളെല്ലാം മഴ വന്നപ്പോഴേക്കും കൂട്ടിൽ പോയി ഒളിച്ചിരുന്നു. മാന്തൊടിയിൽ മാമ്പഴം വീണേ, മാവിന്റെ ചോട്ടിലെല്ലാം മാമ്പഴം വീണു. പുതുമണ്ണിൻ ഗന്ധമുയർന്നേ. പുതുമഴ പെയ്യുമ്പോൾ പുതുമണ്ണിന്റെ ഒരു ഗന്ധമുണ്ടല്ലോ, മണ്ണിന്റെ ഒരു പുതുമണ്ണിന്റെ ഗന്ധമുയർന്നേ. മധുനുകരാൻ തുമ്പികളില്ല, മഴ നനയാൻ വന്നതുമില്ല, കണ്ണാടിച്ചിറകു നനഞ്ഞാൽ പാറുന്നത് എങ്ങനെയല്ലേ. മധുനുകരാൻ തുമ്പികളില്ല, അതായത് തേൻ, പൂവുകളിൽ നിന്ന് തേൻ നുകരുവാനായിട്ട് തുമ്പികളും വന്നില്ല, മഴ നനയാൻ വന്നില്ല. കണ്ണാടിച്ചിറകു നനഞ്ഞാൽ, തുമ്പികളുടെ കണ്ണാടിച്ചിറക് നനഞ്ഞിട്ടുണ്ടെങ്കിൽ പാറുന്നത് എങ്ങനെയല്ലേ എന്നാണ് ചോദിക്കുന്നത്. പുതുമഴയിൽ തുള്ളികളാൽ തിരുമുറ്റം പുഴയായപ്പോൾ, പുതുമഴയിലെ ആ തുള്ളികളാൽ വീടിന്റെയൊക്കെ തിരുമുറ്റം പുഴയായപ്പോൾ കുഞ്ഞിനത് കൗതുകമായി, മഴ നനയാൻ തിടുക്കമായി. ഇത് കണ്ടു നിന്ന കുഞ്ഞിന് വളരെ കൗതുകമായി, കുഞ്ഞിന് മഴ നനയാനായിട്ട് തിടുക്കമായി. ആരാരും കണ്ടില്ലെന്നാൽ മഴയത്ത് കളിക്കാമല്ലോ. കുഞ്ഞിന്റെ ഒരു ആഗ്രഹമാണ്, ആരാരും കണ്ടില്ലെന്നാൽ മഴയത്ത് കളിക്കാമല്ലോ. കൺചിമ്മി നോക്കിയപ്പോൾ അയ്യോ മഴയെന്നതൊരു സ്വപ്നം. കൺചിമ്മി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ആ കുഞ്ഞ് കണ്ട സ്വപ്നമായിരുന്നു അതെന്ന്. നല്ലൊരു പാട്ടല്ലേ അത്? നമുക്ക് ആദ്യം ഒന്ന് പാടി നോക്കാം.
മഴ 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 വന്നേ, ചറപറ ചറപറ പെയ്യുന്നേ, മാനം കുളിർക്കണ കാണുന്നേ, മനമാകെ കുളിർ നിറയുന്നേ, പൂങ്കാറ്റും വീശിയടിച്ചേ പൂമരവും ആടിയുലഞ്ഞേ, മാവിന്മേലൂഞ്ഞാലാടാൻ മാണിക്യക്കുയിലേ വായോ, മാവിലകൾ പാറി നടന്നേ പൂങ്കിളികൾ കൂട്ടിലൊളിച്ചേ, മാന്തൊടിയിൽ മാമ്പഴം വീണേ പുതുമണ്ണിൻ ഗന്ധമുയർന്നേ, മധുനുകരാൻ തുമ്പികളില്ല മഴ നനയാൻ വന്നതുമില്ല, കണ്ണാടി ചിറകു നനഞ്ഞാൽ പാറുന്നത് എങ്ങനെയല്ലേ, പുതുമഴയിൽ തുള്ളികളാൽ തിരുമുറ്റം പുഴയായപ്പോൾ കുഞ്ഞിന്നത് കൗതുകമായി, മഴ നനയാൻ തിടുക്കമായി, ആരാരും കണ്ടില്ലെന്നാൽ മഴയത്തു കളിക്കാമല്ലോ, കൺചിമ്മി നോക്കിയപ്പോൾ അയ്യോ മഴയെന്നതൊരു സ്വപ്നം. അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് മുകളിൽ കൊടുത്തിരിക്കുന്ന മഴപ്പാട്ടിൽ കാണുന്ന കാഴ്ചകൾ എന്തെല്ലാമാണെന്ന് കുറിക്കുക. നമ്മൾ പാടിയ പാട്ടിൽ കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കുറിക്കുക. എന്തൊക്കെയാണ് അതിൽ? മഴയുണ്ട്, മാനമുണ്ട്, അതുപോലെ മാമ്പഴം, പുഴ, തുമ്പി, മാവില, ഇതെല്ലാം നമുക്ക് ആ പാട്ടിലൂടെ കാണാൻ കഴിയും. മഴ, മാനം, മാമ്പഴം, പുഴ, തുമ്പി, മാവില, ഇവയൊക്കെ നമുക്ക് ആ പാട്ടിലൂടെ കാണാൻ കഴിയുന്ന കാഴ്ചകളാണ്. അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ഒരു മഴപ്പാട്ട് പാടാമെന്നാണ്. മഴപ്പാട്ട് 3 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് മുകളിൽ കൊടുത്തിരിക്കുന്ന മഴപ്പാട്ട് അനുയോജ്യമായ ഈണം കണ്ടെത്തി പാടി അവതരിപ്പിക്കുക. പരിചിതമായ മറ്റു പാട്ടുകളുടെ ഈണം തിരഞ്ഞെടുക്കാം. വരികൾക്ക് ഈണം കണ്ടെത്തിയപ്പോഴുണ്ടായ അനുഭവം താഴെ കൊടുത്തിരിക്കുന്ന സൂചകങ്ങളിലൂടെ ചർച്ച ചെയ്യാം. എന്തൊക്കെയാണ് സൂചകങ്ങൾ കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമത്തെ സൂചകം, വരികൾ നിങ്ങൾ കേട്ട് പരിചിതമുള്ള ഈണത്തിലാണോ പാടിയത്? രണ്ടാമത്തേത്, പുതിയ ഈണം കണ്ടെത്തുവാൻ സാധിച്ചോ? മൂന്നാമത്തേത്, കണ്ടെത്തിയ ഈണത്തിൽ വരികൾ താളം പിടിച്ച് പാടുവാൻ സാധിച്ചോ? നാലാമത്തേത്, എത്ര സമയത്തിനുള്ളിലാണ് നിങ്ങൾ ഈണം കണ്ടെത്തി പാടി അവതരിപ്പിച്ചത്? അഞ്ചാമത്തെ സൂചകം, ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും പ്രവർത്തനത്തിൽ പങ്കെടുത്തോ? ആറാമത്തെ സൂചകം, മഴപ്പാട്ട് ഗ്രൂപ്പുകളായി ഈണത്തിൽ പാടിയപ്പോൾ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചു? അതുപോലെ തന്നെ പാഠഭാഗത്ത് എന്താണ് ഈണം എന്നൊരു ചെറിയൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. വരികൾ സംഗീതാത്മകമായി പാടുമ്പോഴാണ് ഈണമുണ്ടാകുന്നത്. വരികൾ സംഗീതാത്മകമായി പാടുമ്പോഴാണ് ഈണമുണ്ടാകുന്നത്. ഗാനത്തെ ഭാവാത്മകമാക്കുന്നതിൽ ഈണം പ്രധാന പങ്ക് വഹിക്കുന്നു. വരികളുടെ ഭാവത്തിനനുസരിച്ചിട്ടുള്ള വൈവിധ്യമാർന്ന ഈണങ്ങൾ ഗാനങ്ങളെ മികവുറ്റതാക്കുന്നു. മനസ്സിലായോ?
ഒരു പാട്ടിലെ വരികളെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാക്കി മാറ്റുവാൻ ഈണത്തിനുള്ള ഒരു പ്രാധാന്യത്തെയാണ് കുറിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരികൾ സംഗീതാത്മകമായി പാടുമ്പോഴാണ് ഈണമുണ്ടാകുന്നത്. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് പാടാം പാടാം. മഴ എന്ന ആശയത്തിലുള്ള സിനിമാ ഗാനങ്ങൾ കണ്ടെത്തി ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പാടി അവതരിപ്പിക്കുക. അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് പരിചയപ്പെടാം. തുടി. തുടി എന്ന വാദ്യോപകരണത്തെ കുറിച്ചാണ് പരിചയപ്പെടുന്നത്. നോക്കാം നമുക്ക് എന്താണ് തുടി എന്ന്. മക്കൾക്കറിയാമോ തുടി എന്നാൽ എന്താണെന്ന്? നമുക്ക് നോക്കാം അത്. ഒരു കേരളീയ തുകൽവാദ്യമാണ് തുടി. രണ്ട് വശങ്ങളിലും തുകൽ പൊതിഞ്ഞിരിക്കും. ഇടയ്ക്ക പോലെ ചുമലിൽ തൂക്കിയിട്ട് ഒരു വശത്ത് കോലുകൊണ്ട് തട്ടിയാണ് തുടി വായിക്കുന്നത്. ചിത്രത്തിൽ കണ്ടോ, ഇതാണ് തുടി എന്ന് പറയുന്നത്. ഒരു കേരളീയ തുകൽ വാദ്യമാണ് തുടി. രണ്ട് വശങ്ങളിലും തുകൽ പൊതിഞ്ഞിരിക്കും. മൃഗങ്ങളുടെ തുകലുണ്ടല്ലോ, അത് പൊതിഞ്ഞിരിക്കും. ഇടയ്ക്ക പോലെ ചുമലിൽ തൂക്കിയിട്ട് ഒരു വശത്ത് കോലുകൊണ്ട് തട്ടിയാണ് തുടി വായിക്കുന്നത്. മക്കൾക്ക് മനസ്സിലായോ തുടി എന്നാൽ എന്താണെന്ന്? അതിനുശേഷം പാഠഭാഗത്ത് പാട്ടുപെട്ടി എന്ന കോളത്തിലൊരു ലളിതഗാനം കൊടുത്തിട്ടുണ്ട്. നന്നായി പാടാൻ അറിയാവുന്ന മക്കൾ ആ പാട്ട് പാടി നോക്കണം. ലളിതഗാനമാണത്. അതിനുശേഷം പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത് പി സുശീലയെക്കുറിച്ചൊരു നോട്ടാണ്. ചെറിയൊരു കുറിപ്പ് പി സുശീലയെക്കുറിച്ചുള്ളതാണ്. നമുക്കത് നോക്കാം. അപ്പോൾ മക്കളെ, നമുക്ക് പി സുശീലയെക്കുറിച്ച് നോക്കാം. മലയാളത്തിലെ പ്രശസ്ത പിന്നണി ഗായികയാണ് പി സുശീല. 5 തവണ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും കേരള സർക്കാരിൻ്റെ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരവും ലഭിച്ച അവർ 12 ഇന്ത്യൻ ഭാഷകളിലായി 17,000-ത്തിലേറെ ഗാനങ്ങൾ ആലപിച്ച് ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കി. കണ്ടോ, അതൊരു ചെറിയ കാര്യമല്ലല്ലോ. 12 ഇന്ത്യൻ ഭാഷകളിലായിട്ടാണ് 17,000-ത്തിലേറെ ഗാനങ്ങൾ ആലപിച്ചവർ ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയത്. അടുത്തത് കമുകറ പുരുഷോത്തമൻ. മലയാളത്തിലെ പ്രശസ്തനായ പിന്നണി ഗായകനാണ് കമുകറ പുരുഷോത്തമൻ. സിനിമാ സംഗീതത്തിലും ലളിത സംഗീതത്തിലും നിറസാന്നിധ്യമായിരുന്നു അദ്ദേഹം. ആകാശവാണി രൂപീകരിക്കപ്പെട്ടപ്പോൾ നിരവധി ലളിതഗാനങ്ങൾ നിലയത്തിനു വേണ്ടി ആലപിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? കമുകറ പുരുഷോത്തമൻ മലയാളത്തിലെ പ്രശസ്തനായ പിന്നണി ഗായകനാണ് കമുകറ പുരുഷോത്തമൻ. സിനിമാ സംഗീതത്തിലും ലളിത സംഗീതത്തിലും നിറസാന്നിധ്യമായിരുന്നു അദ്ദേഹം. ആകാശവാണി രൂപീകരിക്കപ്പെട്ടപ്പോൾ നിരവധി ലളിത സംഗീതങ്ങൾ ആകാശവാണി നിലയത്തിനു വേണ്ടി അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്.
മക്കളെ, അടുത്ത പോർഷൻ എന്ന് പറയുന്നത് ചിരിയുടെ ചലച്ചിത്രകാരൻ സാക്ഷാൽ ചാർലി ചാപ്ലിനെ കുറിച്ചുള്ളൊരു പാഠഭാഗമാണ്. നമുക്കത് മറ്റൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാം. ഒറ്റ വീഡിയോ തന്നെ ഇതും കൂടി ആഡ് ചെയ്താൽ വലിയ വീഡിയോ ആയി പോകും. അതുകൊണ്ട് നമുക്ക് ചിരിയുടെ ചലച്ചിത്രകാരൻ എന്ന ചാർലി ചാപ്ലിനെ കുറിച്ചുള്ള പാഠഭാഗം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. Okay, thanks.